അപ്പോൾ നമുക്ക് നോക്കാം, ഇൻറ്റീരിയർ ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ് ഒക്കെ നമുക്ക് ടൂറിസം വകുപ്പുമായിട്ടൊക്കെ ചേർന്ന് നമുക്ക് നല്ല രീതിയിൽ ജോലി സാധ്യത കണ്ടെത്താം. അതുപോലെ തന്നെ കാർഗോ മാനേജ്മെൻറ്റ് എയർപോർട്ടിലേക്കൊക്കെ വേണ്ടുന്നതാണ്. കാർഗോ മാനേജ്മെൻറ്റ് അന്വേഷിച്ചാൽ നിങ്ങളത് പഠിക്കുക. അതുപോലെ ലോ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്പനികളിലും ഒരു ലോ പഠിച്ച ഒരു ഉദ്യോഗസ്ഥനെ ആവശ്യമാണ്. നിയമം അത് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. അപ്പം നിയമപരമായ നിയമം മനസ്സിലാക്കിയിരിക്കുന്നവർക്ക് കമ്പനികളിലേക്കൊക്കെ ലോ കാര്യങ്ങളൊക്കെ കൊടുത്ത് കമ്പനികളെ നേരെ കൊണ്ടുപോകാൻ ആവശ്യമാണ്. ഇനി സൈക്കോളജി നോക്കാം. സൈക്കോളജി എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് മെൻ്റലി അങ്ങ് ഭയങ്കര അങ്ങ് ബുദ്ധിമുട്ടില്ല. അപ്പോൾ സൈക്കോളജി ഒരു വലിയ ഒരു സാധ്യത, ജോലി സാധ്യതയാണ്. മാനസികമായിട്ട് ഉയർത്തിയെടുക്കാൻ കമ്പനി മാനേജരെ പോലും സാധാരണ ഉദ്യോഗസ്ഥരെ മുതൽ വലിയ മാനേജർമാർ, ഡയറക്ടർമാർക്ക് വരെ സൈക്കോളജിക്കലി അവരെ ഒരു മെൻ്റലി വേക്കപ്പ് ആക്കി എടുക്കണം. അപ്പോൾ സൈക്കോളജി ഒരു വലിയ നല്ല ജോലി സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് പഠിക്കാം. ഇനി നമുക്ക് സൈബർ സെക്യൂരിറ്റിയിലേക്ക് നോക്കാം. കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ വെച്ച് IT ഒക്കെ പഠിച്ചിട്ട് അവരെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ സാധാരണക്കാർക്ക് ഇതിനകത്തേക്ക് നിരന്തരം വർക്ക് ചെയ്യുന്നവർക്ക് സൈബർ സെക്യൂരിറ്റിയൊക്കെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് തോന്നുന്നു. ഹാക്കിംഗ് ഒക്കെ നടത്തുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം എന്നാലും ശരി തന്നെ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ IT, information technology അതെല്ലാം നമ്മൾ നേടിയെടുത്താൽ കമ്പനികളിലേക്ക് നമ്മുടെ വ്യാപാരങ്ങൾ വർദ്ധിപ്പിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഡേറ്റ വഴിയാണ് പോകുന്നത്. അപ്പോൾ IT നല്ലൊരു കാര്യമാണ്. ഇനി Bachelor in Commerce, Travel and Tourism. കൊമേഴ്സിലും അതുപോലെ തന്നെയാണ് ഓരോ കമ്പനികൾക്കും ആവശ്യമായിട്ട്. ഇപ്പം രാജ്യം വികസിക്കുന്നതിനനുസരിച്ച് ഇതിനെല്ലാ വകുപ്പിനും തൊഴിൽ സാധ്യത ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയമേതുമേ വേണ്ട. ഏത് ഡിഗ്രി എടുത്താലും ശരി തന്നെ നിങ്ങൾക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ടോ, പേഴ്സണാലിറ്റി നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് വൻപിച്ച തൊഴിൽ സാധ്യതയാണ് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നത്. ഏത് പഠിച്ചാലും നിങ്ങളുടെ മുഖം പ്ലസൻ്റ് ആയിരിക്കണം, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയണം, നല്ല ഡ്രസ്സ് ചെയ്ത് നന്നായിട്ട് ഒരുങ്ങി വൃത്തിയായിട്ട് നല്ല നമ്മുടെ പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ, നമുക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കമ്പനിക്കാരും നമുക്ക് സംസാരിക്കാൻ ഇത്തിരി കഴിവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉയരത്തിൽ തന്നെ എത്തിയാകും. മാനേജർമാരൊക്കെ ആയിട്ട് നല്ല ഉയരത്തിൽ എത്താം. അപ്പോൾ പേഴ്സണാലിറ്റി വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, BEd, MEd അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്കൂളിൽ കോളേജിലൊക്കെ പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വകുപ്പുകളിലേക്കൊക്കെ തിരിയാൻ കുറേ പേർക്ക്. ഇനി കലാമണ്ഡലം പോലെയുള്ളത്, കലാമണ്ഡലത്തിലാണെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ 8ാം ക്ലാസ്സിൽ ടെസ്റ്റ് നടത്തിയും 8ാം ക്ലാസ്സിൽ പ്രവേശനമുണ്ട്, ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഡിഗ്രിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, PGക്ക് അവിടെ അഡ്മിഷനുണ്ട്. ഇംഗ്ലീഷ്, സംസ്കൃതം, മലയാളം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ സാധ്യതയാണ്. ഇനി സംസ്കൃതത്തിലേക്ക് കടന്നാൽ സംസ്കൃതം അതുപോലെ തന്നെ എല്ലാത്തിനും വൻപിച്ച സാധ്യതയാണുള്ളത്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, സംസ്കൃതം പുസ്തകങ്ങളൊക്കെ വ്യാഖ്യാനിക്കാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും ആളുകൾ കുറവാണിപ്പോൾ. നിങ്ങൾ സംസ്കൃതത്തിന് നല്ലൊരു ചാൻസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇന്ന് തന്നെ വെറുതെ ഒരു ബുക്ക് എടുത്ത് വെച്ച് നോക്കിയപ്പോൾ പരാശര മഹർഷിയുടെ ഹോരശാസ്ത്രം, അതൊക്കെ എന്തോന്നാ നമുക്ക് ചിന്തിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്താണ് ഈ പുസ്തകങ്ങളൊക്കെ. സംസ്കൃതത്തിൻ്റെ മാനുസ്ക്രിപ്റ്റുകളൊക്കെ കിട്ടിയാൽ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ വളരെ ഉയരത്തിലേക്ക് പ്രവേശിക്കും. പരാശര മഹർഷിയുടെ വെറുതെ ഒന്ന് മറിച്ച് നോക്കിയതാണ്, ഭയങ്കര 97 ചാപ്റ്റർ എങ്ങാണ്ടാണ് അതിനകത്തുള്ളത്. നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. ഒരു നക്ഷത്രങ്ങളെക്കുറിച്ച്, നമ്മുടെ ഭൂമി ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ 97 ചാപ്റ്ററും ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ നിരവധി നിരവധി പുസ്തകങ്ങളാണ് ഇന്ത്യയിൽ ഓൾഡ് മാനുസ്ക്രിപ്റ്റുകളായിട്ട് നമ്മളുടെ കയ്യിലിരിക്കുന്നത്. ഇതിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഓരോരുത്തർക്കും നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംസ്കൃതം അറിയാമെങ്കിൽ നിങ്ങൾ വളരെ ഉയരത്തിലേക്ക്, നിങ്ങൾ ഏത് ഡിഗ്രി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ സംസ്കൃതം കുറേ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വൻപിച്ച ഒരു മാനസികമായിട്ട് നിങ്ങൾക്ക് ഉയർച്ചയും കിട്ടും. അതോടൊപ്പം ഭാരതത്തിനൊരു നല്ല മേന്മയുണ്ടാക്കി കൊടുക്കാനും നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉയർന്ന സമ്പത്തും നേടിയെടുക്കാം, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അത് നല്ലൊരു ചാൻസാണ്. ഇന്ത്യ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടൂറിസം, സംസ്കൃതം, ഇംഗ്ലീഷ് ഇതിനെല്ലാം ഉണ്ട് സാധ്യത വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കെല്ലാം. അപ്പം ഇനി നമുക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് എല്ലാ നിരവധി വസ്തുക്കളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്രോളിയം, പോളിമർ കെമിസ്ട്രിയൊക്കെ പഠിച്ചാൽ നല്ലൊരു സാധ്യതയാണ്. പക്ഷെ അതിൻ്റെയൊക്കെ നമ്മൾ മർമ്മപ്രധാനമായ കാര്യങ്ങൾ അതിലേക്ക് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങളെ കമ്പനിക്കാർ വന്ന് പൊക്കിയെടുത്തുകൊണ്ടങ്ങ് പോകും, ജോലി തരാവാന്ന് പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം microbiology, integrated chemistry, microbiology, food microbiology. അതിനകത്ത് നല്ല സാധ്യതയാണ്. അണുക്കളെയൊക്കെ കണ്ണുകൊണ്ട് കണ്ട് മനുഷ്യനെയൊക്കെ അപ്പോൾ ലാബിലും പഠിപ്പിക്കാനും പിന്നെ ഫുഡിലുള്ള ചെറിയ ചെറിയ അണുക്കളെയൊക്കെ നോക്കാനും മൈക്രോ ഓർഗാനിസംസ് അങ്ങനെയുള്ളതൊക്കെ കണ്ടെത്തി അതിന് നല്ല ജോലി സാധ്യതയാണുള്ളത്. ഇനി CA-യിലേക്ക് കടന്നാൽ CA നമുക്ക് മനസ്സ് വെച്ചാൽ CAക്ക് ആളുകൾ പഠിച്ചവർ കുറവാണ്, പകുതിയാക്കി ഇട്ടിട്ട് പോകുന്നവരാണ് കൂടുതലും. CA അപ്പോൾ എൻട്രൻസ് ഒക്കെ എഴുതി നല്ല രീതിയിൽ CAക്ക് നമ്മുടെ മനസ്സാണെല്ലാം. എനിക്കത് വേണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുക്കാനൊക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ പ്രപഞ്ചത്തിനോളം വലുതാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്, നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം എത്രയുണ്ടോ അത്രയും വലിപ്പമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ചിന്തിക്കുക, നമ്മൾ അതിനനുസരിച്ച് മാറുക. അപ്പം ജോലി സാധ്യതയോ വിഷമോ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഇപ്പം നിങ്ങൾ ഏത് ഡിഗ്രിയാണോ അതിൽ പഠിക്കുക. അപ്പോൾ അത് നന്നായിട്ട് നിങ്ങൾ നോക്കിയെടുക്കുക. ഇനി ന്യൂ ജനറേഷൻ കോഴ്സുകൾ കുറേയുണ്ട്. ട്രാവൽ ആൻഡ് ടൂറിസം പോലെയുള്ള hospitality, event management, personality development കോഴ്സുകൾ, അങ്ങനെ നിരവധി നിരവധി വകുപ്പുകളാണുള്ളത്. നിങ്ങൾ ഏതെടുത്താലും നിങ്ങൾക്ക് നല്ലൊരു പേഴ്സണാലിറ്റിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഉയരത്തിലേക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് പേരൻസ് ഒന്നും ബുദ്ധിമുട്ടി സങ്കടപ്പെട്ട് ഇനി എന്ത് പഠിപ്പിക്കണം, അയലത്തെ കൊച്ച് അത് പഠിക്കുന്നു, എൻ്റെ ബന്ധുക്കൾ അങ്ങനെ പഠിക്കുന്നു ഇങ്ങനെ പഠിക്കുന്നു എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ വിഷമിക്കുമെന്ന് വേണ്ട. ഏത് പഠിച്ചാലും ആധുനിക ഇന്ത്യയിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഉറപ്പാണ്. നല്ല സമ്പത്തും നമ്മൾക്ക് നേടിയെടുക്കാം. ഇനി നോക്കാം. ഇനി ഇതിനെല്ലാം ഉപരിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ ഫീൽഡ്. ഇപ്പോൾ ഒരുപാട് മെഡിക്കലിലേക്ക് ആയുർവേദമായാലും ഇംഗ്ലീഷ് മോഡേൺ മെഡിസിൻ ആണെങ്കിലും ശരി തന്നെ, നമ്മൾ ടെസ്റ്റ് എഴുതി ടെസ്റ്റ് എഴുതി നമ്മൾ അതിലേക്ക് അഡ്മിഷൻ വാങ്ങാൻ പറ്റുമെങ്കിൽ, അഡ്മിഷൻ നേടാൻ പറ്റുമെങ്കിൽ, അഡ്മിഷന് വേണ്ടി നമ്മൾ ടെസ്റ്റ് എഴുതണം. ടെസ്റ്റ് എഴുതിയാൽ നമുക്ക് ഒരുപാട് മേന്മ. MBBS പഠിച്ചു കഴിഞ്ഞ് PG medical എല്ലാം മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത് ഇനി വളരെ ഉയരത്തിലേക്ക് പോകാൻ പോവുകയാണ്. പ്ലാസ്റ്റിക് സർജറി, കോസ്മെറ്റിക് സർജറികൾ, എല്ലാത്തരം സർജറികൾക്കും ആയുർവേദമെങ്കിൽ രണ്ടിനും തുല്യ പ്രാധാന്യത്തിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ശരി തന്നെ, നിങ്ങൾ അത് അങ്ങേയറ്റം വരെ പഠിക്കാൻ പറ്റുന്നവർ നമ്മൾ മനസ്സ് വെച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്